കുട്ടിയുടെ പച്ചച്ചായം തീർന്നു പോയിരുന്നു. അവന് ഒരു പച്ചമരം വരയ്ക്കണം. അതവന്റെ അപ്പോഴത്തെ ഇച്ഛയായിരുന്നു. മഞ്ഞ കൊണ്ട് ഒരു സൂര്യകാന്തി പോരാ, നീല കൊണ്ട് ഒരാകാശം പോരാ, ചുവപ്പ് കൊണ്ട് ഒരു നക്ഷത്രം പോരാ, കറുപ്പ് കൊണ്ട് ഒരു കാക്ക പോരാ, വെളുപ്പ് കൊണ്ട് ഒരു പുലർച്ച പോരാ. ഒരു പച്ചമരം വേണം. അതവന്റെ ഇച്ഛയായിരുന്നു. ഒഴിഞ്ഞ കീശക്കാരന്റെ ഒഴിഞ്ഞുമാറുന്ന സുഹൃത്തിനെ എനിക്കോർമ്മ വന്നു. വെറുപ്പും സ്നേഹവുമായ അവസ്ഥയുടെ സങ്കലനം എനിക്കോർമ്മ വന്നു. അച്ഛന്റെ അമർഷവും അമ്മയുടെ കരുണയും എനിക്കോർമ്മ വന്നു. സ്വന്തം മുറിയും അസ്വസ്ഥമായ അലച്ചിലും എനിക്കോർമ്മ വന്നു. കാണാതായ കുട്ടിയും കണ്ടെത്താനാവാത്ത അമ്മയുടെ മനസ്സും എനിക്കോർമ്മ വന്നു. കണ്ടെത്തിയ കവിതയും കാഴ്ചയുടെ മൗനവും എനിക്കോർമ്മ വന്നു. പൂർവ്വസ്മൃതിയുടെ മന്ത്രവും ബുദ്ധിയുടെ തെളിമയും എനിക്കോർമ്മ വന്നു. കോപവും സാന്ത്വനവും എനിക്കോർമ്മ വന്നു. ബോധവും അസ്തമയവും എനിക്കോർമ്മ വന്നു. വീടും തടവും എനിക്കോർമ്മ വന്നു. ശിലയും ശാപവും എനിക്കോർമ്മ വന്നു. മുറിവും പച്ചിലയും എനിക്കോർമ്മ വന്നു. അറിവും വ്യഥയും എനിക്കോർമ്മ വന്നു. ഒടുവിൽ ഞാൻ പഠിച്ചത് പറഞ്ഞു കൊടുത്തു. മഞ്ഞയും നീലയും കൂട്ടിക്കലർത്തിയാലുള്ള പച്ച. ഇന്നവൻ ഞാൻ പഠിപ്പിച്ച ജ്യാമിതീയ വിശ്വാസത്തിലൂടെ മഞ്ഞയും നീലയും കലരുന്ന പച്ചയെ സ്നേഹിക്കുന്നു. ഇന്നവൻ പച്ചയെ മറന്നു, പച്ചപ്പിനെയും മറന്നു.